الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. وضرب الله مثلا قرية كانت آمنة مطمئنة يأتيها رزقها رغدا من كل مكان، فكفرت بأنعم الله فأذاقها الله لباس الجوع والخوف، فأذاقها الله لباس الخوف الجوع والخوف بما كانوا يصنعون.
ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാനും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അറിവുകൾ നമ്മൾ പഠിച്ചെടുക്കുവാനും ശ്രമിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. എപ്പോഴും പഠിച്ചു പോകാൻ എത്ര അറിവും സാമർഥ്യവും ഉണ്ടായാലും പഠിച്ചു പോകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഒരുപാട് കണ്ണും ശ്രദ്ധയും ചുറ്റുഭാഗത്തിനെ പറ്റിയുള്ള ജാഗ്രതയുമില്ലെങ്കിൽ നല്ലതാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്തൊക്കെയോ ചെയ്ത് അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ മരിക്കേണ്ടി വരും. ഒരു ജീവിതമാണ് നമുക്കുള്ളത്. ഈ ജീവിതത്തിൽ നിന്ന് ചെയ്തു വെച്ചത് സമ്പാദിച്ചത് നല്ലതല്ലെങ്കിൽ തിരിച്ചു വന്ന് വേറെ നല്ലതെടുക്കാൻ അവസരമില്ലാത്ത ഒരു ജീവിതത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ടാണ് ശ്രദ്ധിച്ചും നാളെ പരലോകത്ത് ഖേദിക്കാൻ ഇടവരാത്തയും നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ അമലുകളാവട്ടെ, ഇടപാടുകളാവട്ടെ, നമ്മുടെ ബന്ധങ്ങളാവട്ടെ, അതിലൊക്കെ തന്നെ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽനി മിൻ ലദുൻക സുൽത്താനൻ നസീറ എന്ന ഒരു പ്രാർത്ഥന കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അള്ളാഹുവെ, സത്യം കടന്നു വരുന്ന മാർഗത്തിൽ കൂടി കടന്നു വരാനും സത്യം പുറത്തിറങ്ങുന്ന മാർഗത്തിൽ കൂടി പുറത്തു പോകാനുമുള്ള തൗഫീഖ് നൽകണമേ. ഇത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ജീവിതം കുറേ പ്രവർത്തനങ്ങളും കുറേ തൗഫീഖുമാണ്. കുറേ നമ്മൾ അധ്വാനിക്കണം, അധ്വാനിക്കുക തന്നെ വേണം. ആ അധ്വാനത്തിന്റെ ഫലം പടച്ചോൻ നമുക്ക് തരുകയും വേണം. എത്രയോ മനുഷ്യന്മാര് വളരെ ചെറുപ്പം മുതൽ കഠിനാധ്വാനം ചെയ്ത് ഇന്നും കഷ്ടപ്പാടിലും പട്ടിണിയിലും വിഷമത്തിലുമായി ജീവിക്കുന്ന ആളുകളെ നമ്മുടെ മുമ്പിൽ കാണാം. എന്താണ് അല്ലാഹു തആല അവർക്ക് തൗഫീഖ് കൊടുക്കാതിരുന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത് അള്ളാഹുവിന്റെ നടപടിയാണ്. ചില ആളുകൾ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും അള്ളാഹുവിന്റെ തൗഫീഖ് കിട്ടി അവന്റെ ഒരു നല്ല ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും കാണാം.
അപ്പൊ അധ്വാനമാണ് അമല് അത്തൗഫീഖ് അല്ല അമലു അത്തൗഫീഖ്. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, പഠിക്കാനുള്ളതൊക്കെ പഠിക്കുക. എന്നിട്ട് നല്ല മാർക്ക് വാങ്ങാൻ കുട്ടികൾക്ക് അള്ളാഹുവിൻ്റെ ഒരു ഭാഗ്യം ലഭിക്കണം. അതുപോലെ നമ്മളുടെ ജീവിതത്തിലൊക്കെ തന്നെ നമ്മളൊരു വിഷയത്തിലേക്കാണ് കടക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. എന്നിട്ട് തൗഫീഖിന് വേണ്ടി നമ്മൾ പഠിച്ചവനോട് എപ്പോഴും പ്രാർത്ഥിക്കുകയും വേണം. രണ്ട് തരത്തിലുള്ള നിഅമത്ത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ നിഅമത്ത് എന്ന് കേൾക്കുമ്പോഴേക്ക് അയാൾക്കിപ്പോൾ നല്ല നിഅമത്താന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ്, മക്കളും കുട്ടികളൊക്കെ നന്നായി ജീവിക്കുന്നുണ്ട്, ദാരിദ്ര്യമില്ല, അങ്ങനെയുള്ളൊരു നിഅമത്താണ് മനസ്സിൽ വരുന്നതെങ്കിലും യഥാർത്ഥത്തിലുള്ള നിഅമത്ത് നമുക്ക് മുസ്ലിമായി ജീവിക്കാനുള്ള തൗഫീഖ് കിട്ടുക എന്നത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവസാനമായി ഇറങ്ങിയ ആയത്ത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ആയത്താണെന്ന് എല്ലാവർക്കും അറിയാം. മക്കയിൽ വെച്ചാണ്, മിനയിൽ വെച്ചാണ്, മിനയിലും അറഫയിലൊക്കെയുള്ള ആ ആരാധന ഹജ്ജിന്റെ ദിവസമാണ് ഈ ആയത്തിറങ്ങുന്നത്. അപ്പൊ ദീന് പൂർത്തിയാക്കി എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയുന്നത് ദീനാണ് നിങ്ങൾക്കുള്ള നിഅമത്ത്. ഒരു വിഷയത്തിൽ പഠിച്ചവനെ മാർഗം സ്വീകരിച്ച് ജീവിക്കാനുള്ള ആ ഒരു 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 സൗകര്യം, അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നിഅമത്ത്. എന്നാൽ നമ്മുടെ നല്ല ആരോഗ്യം, അതുപോലെ ആരോഗ്യകരമായി സാമ്പത്തികമായ സൗകര്യങ്ങൾ, മക്കളും കുടുംബങ്ങളും കുട്ടികളൊക്കെ ഒരു നല്ല അവസ്ഥയിലാവുക, നല്ലൊരു തൊഴിൽ കിട്ടുക, ഇതൊക്കെ നമുക്ക് നിഅമത്ത് തന്നെ. അത് ദുന്യവിയായ നിഅമത്താണ്, ബാഹ്യമായ ദുന്യാവിന്റെ നിഅമത്താണ്. എന്നാൽ ഒന്നാമത്തെ നിഅമത്ത് ദീനാണ്. അപ്പൊ ദീനാകുന്ന ആ നിഅമത്തനുസരിച്ച് അമല് ചെയ്യാനുള്ള മനസ്സ്, അള്ളാഹു നമുക്കൊരു മനസ്സും ശരീരവുമാണ്. നമ്മളീ കാണുന്ന ശരീരത്തിന്റെ ബാഹ്യരൂപമല്ല നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടായിരിക്കുക പലപ്പോഴും. അപ്പൊ അള്ളാഹു തആല ഒരു തൗഫീക്ക് നമുക്ക് കിട്ടണമെങ്കിൽ ഒരു ദീന് ഉള്ള ഒരു മനസ്സ് നമുക്ക് കിട്ടണം. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി എന്നൊക്കെ ഉള്ള പ്രാർത്ഥന പലപ്പോഴും കേൾക്കാറുണ്ടല്ലോ. മനസ്സിന് ഞാൻ പഠിച്ചവന്റെ മാർഗത്തിലേ ജീവിക്കൂ എന്ന ഒരു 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 ആ ഒരു നിഅമത്ത് എന്തൊക്കെയായിരുന്നാലും ഞാൻ നല്ലത് കേട്ടാൽ നല്ലതനുസരിച്ച് എടുക്കും, എൻ്റെ ഒരു തോന്നിയതനുസരിച്ചല്ല, ഞാൻ പഠിച്ചവൻ്റെ തോന്നലുകൾക്കോ കൽപ്പനകൾക്കോ അനുസരിച്ചാണ് ജീവിക്കുക എന്ന ഒരു നിഅമത്ത് ആണ് നമുക്ക് ഏറ്റവും വലിയ നിഅമത്തായി നമ്മൾ കാണുന്നത്. കുറേ ഭൗതികമായ സുഖങ്ങൾ ഉണ്ടാകുന്നതൊക്കെ നിഅമത്താണെങ്കിൽ പോലും ഒരു ഹറാമും ഹലാലും തെറ്റും ശരിയും നല്ലതും ചീത്തയും വേർതിരിച്ചുകൊണ്ട് പടച്ചവന്റെ മാർഗത്തിൽ സൽക്കർമ്മങ്ങളിൽ ഒരിക്കലും വീഴ്ച വരുത്താതെ ദുന്യാവിന്റെ എല്ലാ കാര്യങ്ങളും നേടുക, അതാണ് യഥാർത്ഥത്തിൽ ഒരു വലിയ നിഅമത്ത് എന്ന് പറയുന്നത്. അതാണ് ദീനാകുന്ന നിഅമത്ത്. വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. എന്റെ നിഅമത്ത് പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ എല്ലാ വിശ്വാസികൾക്കും, നബിയുടെ കൂടെ ലക്ഷത്തോളം സഹാബിമാരുണ്ടായിരുന്നു അന്ന് ഹജ്ജിന് വരാൻ, ഹജ്ജത്തുൽ വദാഇ. നിങ്ങൾക്കൊക്കെ നിഅമത്ത് തന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മദീനത്തും മക്കത്തുമായിട്ട് നല്ല ഗംഭീര വീടുകൾ നൽകി, നല്ല ഒട്ടകങ്ങൾ നൽകി, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ, നിങ്ങൾക്ക് നല്ല ഈത്തപ്പന തോട്ടങ്ങൾ നൽകി, ഇതൊന്നും അല്ല അതിൻ്റെ അർത്ഥം. അത് നിഅമത്ത് തന്നെയാണ്. ആ നിഅമത്തിന് നമ്മൾ നന്ദി ചെയ്യണം. പക്ഷെ അള്ളാഹുവിനെ കള്ളുകുടിച്ചും കഷ്ടപ്പെട്ട് തോന്നിവാസം നടത്തിയും വ്യഭിചരിച്ചും കവർന്നും പലിശ വാങ്ങിയും ഒക്കെ ജീവിച്ചിരുന്ന മനുഷ്യന്മാർക്ക് അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ടൊരു നല്ല മനുഷ്യനായി ജീവിക്കാനുള്ള തൗഫീക്ക് കിട്ടി എന്ന ആ ദീന് തന്നു എന്ന നിഅമത്താണ് അള്ളാഹ് നമുക്ക് അവിടെ പൂർത്തിയാക്കി തന്നത്. അപ്പൊ ആ നിയമത്തിന്റെ ആ നിയമത്ത് അതാണ് റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് രണ്ട് തരത്തിലുള്ള നിയമത്ത് കിട്ടിയ ആളുകളെയും ഖുർആൻ നമുക്ക് പഠിപ്പിച്ചത്. വളറബല്ലാഹു മസലൻ ഖറിയത്തൻ കാനത്ത് ആമിനത്തൻ മുത്മഇന്ന യഅതിഹാ റിസ്ഖുഹാ റഗദൻ. സബഅ് രാജ്ഞി, സബഅ് എന്ന പ്രദേശത്തുള്ള യമൻ പ്രദേശത്തുണ്ടായിരുന്ന പുരാതന പട്ടണമാണ് സബഅ്. സബഇന്റെ രാജാവ് രാജ്ഞിയായിരുന്നു ബൽഖീസ് രാജ്ഞി. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ജീവിച്ചത് വളരെ മുമ്പുള്ള ഒരു ചരിത്രമാണ് ഖുർആൻ പറയുന്നത്. അവർക്ക് അല്ലാഹു തആല വളരെ സുഖകരമായ ഒരു നാട് നൽകി. തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും ഈത്തപ്പനത്തോട്ടങ്ങളും കൃഷിയിടങ്ങളും ധാന്യങ്ങളും ഒക്കെ നൽകി. അത് നനക്കാനുള്ള തോടും പുഴയും നൽകി, നല്ല കാലാവസ്ഥ നൽകി. അതാണ് അല്ലാഹു പറയുന്നത് വദറബല്ലാഹു മസലൻ കാനത്ത് ആമിനത്ത മുത്മഇന്ന, നിർഭയമായി സമാധാനമായി ജീവിച്ചിരുന്ന ഒരു ഗ്രാമത്തിനെ, ആ ഗ്രാമത്തിന്റെ ഉപമ അല്ലാഹു തആല വിവരിച്ചു തരികയാണ്. യഅ്തിഹാ ആ ഗ്രാമവാസികൾക്ക് സുഭിക്ഷമായി അള്ളാഹുവിന്റെ റിസ്ഖ് മിൻ കുല്ലി മക്കാനിൻ, എല്ലായിടത്തു നിന്നും അള്ളാഹുവിന്റെ റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷ്യവസ്തുക്കളാവട്ടെ, കാലാവസ്ഥയുടെ സുഖമാവട്ടെ, താമസ സൗകര്യങ്ങളാവട്ടെ, സാമൂഹ്യമായ നന്മകളാവട്ടെ, ഒക്കെ എല്ലാ ഭാഗത്തു നിന്നും അള്ളാഹു തആല അവർക്ക് കൊടുത്തു. എന്നാൽ ഫകഫറത് ബിഅൻഉമില്ലാ, അള്ളാഹുവിന്റെ നിഅമത്തിനെ അവർ നിഷേധിച്ചു. ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്, അള്ളാഹുവിന്റെ നിഅമത്തിനെ നിഷേധിച്ചുകൊണ്ട് നന്ദികേട് കാണിച്ചപ്പോ ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്, പിന്നെ അവർക്ക് അള്ളാഹു കൊടുത്തത് ജൂഇന്റെ വിശപ്പിന്റെയും ഭയത്തിന്റെയും വസ്ത്രങ്ങളായിരുന്നു. എന്ന് പറഞ്ഞാൽ വിശപ്പിലും ഭയത്തിലും അവർ ശിഷ്ടകാലം ജീവിക്കേണ്ടി വന്നു. ബിമാ കാനൂ യസ്നഊൻ, അവർ പ്രവർത്തിച്ച നന്ദികേട് കാരണത്താൽ. അപ്പൊ ആ ഒരു മനസ്സുള്ള നിയമത്തിനെയല്ല നമുക്ക് വേണ്ടത്. നേരെ മറിച്ച് ദീനുള്ള ഒരു നിയമത്താണ് അള്ളാഹു നമ്മളെ പഠിച്ചത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഒരു പ്രാർത്ഥന. എപ്പോഴും നബി എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഉ കസീറ, നബി ധാരാളമായി പ്രാർത്ഥിച്ചിരുന്ന ഒരു ദുആ എന്താണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിഖ്മതിക വജമീഇ സഖതിക. നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കേണ്ട നാല് കാര്യത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് രക്ഷ തേടുക. എല്ലാവർക്കും ആവശ്യമുള്ള കാര്യം, പണക്കാരനും സാധുവിനും അറിവുള്ളവനും അറിവില്ലാത്തവനും ഒക്കെ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അള്ളാഹുവേ, നീ എനിക്ക് നൽകിയ നിഅമത്ത് ഇല്ലാതെയാകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അപ്പൊ അള്ളാഹ് നമുക്ക് നൽകിയ നിഅമത്ത് ഇല്ലാതെയാവും. അതേതാണ്? നമ്മൾക്ക് കാശ് കുറയുന്നു, നമ്മുടെ വരുമാനം കുറയുന്നു, നമ്മുടെ ജോലി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ പിന്നെ നമ്മൾ തോറ്റുപോകുന്നു, കച്ചവടം പരാജയപ്പെടുന്നു. ആ നിഅമത്തല്ല. ഒന്നാമത്തെ നിഅമത്ത് ദീനൻ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് ജീവിക്കുകയും ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പൊരുൾ അനുസരിച്ചുകൊണ്ട് മരിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു മനുഷ്യന് കിട്ടേണ്ട ഏറ്റവും വലിയ നിഅമത്ത്. എന്താണ് ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഇത് വിശ്വാസികൾക്ക് നഷ്ടപ്പെടുകയാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാമല്ലോ, നമുക്കൊക്കെ പഠിച്ചവനോട് അള്ളാന്ന് വിളിക്കാതെ അല്ലെങ്കിൽ അള്ളാന്ന് വിളിച്ചുകൊണ്ട് തന്നെ ആവശ്യം നേരത്ത് എല്ലാ സൃഷ്ടികളെയും ഒരു നന്മയും ജീവിതത്തിൽ ചെയ്തിട്ടില്ലെന്ന് നമുക്കൊക്കെ അറിയുന്ന സൃഷ്ടികളെ വരെ വിളിച്ചു തേടി പോയിക്കൊണ്ടിരിക്കുക. കോയപ്പാപ്പാന്റെ ജാറം മുതൽ അങ്ങോട്ട് എല്ലാ സ്ഥലങ്ങളിലും പടച്ചോന്റെ മാർഗത്തിൽ ജീവിച്ചു എന്ന് ഒരു ഉറപ്പുമില്ലാത്ത, ഒരു തെളിവും അള്ളാഹുവോ റസൂലോ പഠിപ്പിച്ചു തരാത്ത, ഒരു മതവും അംഗീകരിക്കാതെ ആരൊക്കെയോ വിളിച്ചാൽ നമുക്ക് കിട്ടും, ആർക്കൊക്കെയോ നേർച്ചയാക്കിയാൽ നമ്മൾക്ക് കിട്ടും, അവിടെ എവിടൊക്കെയോ പോയാൽ നമുക്ക് കിട്ടും എന്ന് തോന്നുന്ന അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. അള്ളാഹിനെ പറ്റി നമ്മളെ പഠിപ്പിച്ചെന്താണ്? അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖ, നിന്നെ സൃഷ്ടിച്ച റബ്ബിന് തുല്യന്മാരായിക്കൊണ്ട് നിനക്ക് തേടാനും പറയാനും സങ്കടം പറയാനും നിന്റെ കാര്യങ്ങൾക്കും മറ്റൊരാൾ കൂടിയുണ്ട് എന്ന് വിശ്വസിക്കലാണ് മഹാശിർക്ക്. അതാണ് നിയമത്തിനോടുള്ള, അള്ള തന്ന നിയമത്തിനോടുള്ള ഏറ്റവും വലിയ കുഫ്റാൻ, അല്ലെങ്കിൽ നിയമത്തിനോടുള്ള നിരാകരണം. ആ നിയമത്ത്, ആ ഒരു അവസ്ഥ നമുക്കുണ്ടാവരുത്. അള്ളാഹു ആരാണ്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. നമ്മളെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച് വലുതാക്കി വളർത്തി കൊണ്ടുവന്ന് അറിവും ബുദ്ധിയും കണ്ണും കാതും ഒക്കെ തന്ന് എങ്ങനെയൊക്കെയോ നമ്മളെ ഈ ഒരു പ്രായത്തിലെത്തിച്ച, ഈ ഒരു പരുവത്തിലെത്തിച്ച ആ സൃഷ്ടായ റബ്ബിനോട് റബ്ബേ എന്ന് വിളിക്കാതെ, അല്ലെങ്കിൽ ആ റബ്ബിനെ വിളിച്ചുകൊണ്ട് മറ്റുള്ളവരെയും കൂടി ആ റബ്ബിനോടുള്ള പ്രാർത്ഥനയിലും നേർച്ചയിലും വഴിപാടുകളിലും പങ്കു ചേർത്തുകൊണ്ട് ജീവിക്കലാണ് ഏറ്റവും വലിയ നന്ദികേട്. അള്ളാഹുവേ, നീ അഊദു ബിക മിൻ സവാലി നിഅമതി. അള്ളാഹുവേ, നിന്റെ നിഅമത്ത്, ആ നിഅമത്ത് ഇല്ലാതെയാകുന്നതിൽ നിന്ന് രക്ഷ തേടുന്നു എന്ന് പറയുന്നത് നബി രക്ഷ തേടിയത് അതാണ്. ഏറ്റവും വലിയ നിഅമത്ത് പടച്ചവന്റെ മാർഗത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ചൊല്ലി ജീവിക്കുകയും അതനുസരിച്ച് മരിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ അള്ളാഹു തആല നമുക്ക് നൽകിയ ഒരുപാട് സുഖങ്ങളും സന്തോഷങ്ങളും ഉണ്ട്, ഏറ്റക്കുറവുണ്ടെങ്കിലും അതിൽ ഒരു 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 നന്ദി കാണാതിരിക്കുക. പടച്ചോൻ നമുക്ക് തന്നതിൽ നന്ദിയില്ല, എനിക്കിത് പോരാ, എനിക്ക് പടച്ചോൻ തന്നത് പോരാ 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 പോരാ, അമിതമായ ആർത്തിയും ഹറാമിൽ കൂടിയെങ്കിലും എനിക്ക് കിട്ടണം, നേടണം, പടച്ചോൻ തന്നത് പോരാ, ഹറാമിൽ കൂടിയെങ്കിലും എനിക്ക് കൂടുതൽ കൂടുതൽ കിട്ടണം എന്നത് വലിയ നന്ദികേടാണ്. അത് അള്ളാഹുവിനോടുള്ള അഹങ്കാരമാണ്. അപ്പൊ ആ നിയമത്ത് അല്ല, നമുക്ക് പടച്ചോൻ തന്നത് മതി, അത് ഞാൻ നേരെ ചൊവ്വേ അത് ഉപയോഗപ്പെടുത്തണം, അത് ഞാൻ നേരെ ചൊവ്വേ അതുകൊണ്ട് ജീവിക്കണം, എന്റെ മക്കളെ പോറ്റണം എന്ന ഒരു ബോധമാണ് അള്ളാഹ് നമുക്ക് തരേണ്ട അല്ലെങ്കിൽ തന്നിട്ടുള്ള ഒരു നിയമത്ത്. ആ നിയമത്ത് ഇല്ലാതെയായി പോകും. അതുപോലെ മനുഷ്യരോടുള്ള പെരുമാറ്റത്തിൽ അവനെ വേദനിപ്പിച്ച്, മറ്റവനെ പരിഹസിച്ച്, വേറുള്ളവനോട് പരദൂഷണം പറഞ്ഞ്, ഇവനെ അവന്റെ അഭിമാനം നഷ്ടപ്പെടുത്തി, അങ്ങനെ ഒരു തരം എല്ലാവരെയും ഭീതിപ്പെടുത്തി വിഷമിപ്പിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി നാട്ടിനും കുടുംബത്തിനും അറിയുന്നവർക്കും മറ്റുള്ളവർക്കും ഒക്കെ പ്രയാസമുണ്ടാക്കി ജീവിക്കുന്ന ഒരു തോന്നിവാസിയായി ജീവിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ നിയമം. ആർക്കും ഒന്നും ഒരു ഉപകാരം ചെയ്തു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഉപദ്രവമെങ്കിലും ചെയ്തു കൊടുക്കാതെ ജീവിക്കാനുള്ള തൗഫീഖ് കിട്ടുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ നിയമത്ത്. അതുപോലെ തന്നെ നമുക്ക് കിട്ടേണ്ട നിയമത്ത്, നമ്മൾ ചെയ്യുന്ന അമല് നമ്മൾക്ക് കിട്ടണം നാളെ പരലോകത്ത്. മനുഷ്യന്മാരെ ഉപദ്രവിച്ചാൽ ഗീബത്തും നമീമത്തും അസൂയയും പകയും തോന്നിവാസങ്ങളും മറ്റുള്ളവർക്കുള്ള പ്രയാസമുണ്ടാക്കുന്നതുമൊക്കെ ആയാൽ നമ്മൾ ചെയ്യുന്ന ഒരമലും നമുക്ക് കിട്ടൂല. എന്തൊരു വലിയ ശിക്ഷയാണത്. അതുപോലെ തന്നെ പടച്ചോൻ നമുക്ക് നൽകിയ നിഅമത്ത് എന്ന് പറയുന്നത് നിഅമത്താനി മഖബൂലും ഫീഹിമ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഹ്. നമ്മൾ ഈ ആരോഗ്യം പടച്ചോൻ തന്നൊരു അനുഗ്രഹമാണ്. അത് നല്ലതിനു വേണ്ടി ചെലവഴിക്കുക, അനാവശ്യത്തിന് വേണ്ടി ചെലവഴിക്കരുത്. സമയം കളയരുത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ത് ചെയ്തു ഇന്ന് എന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ കുടുംബത്തിനൊന്നും ചെയ്തിട്ടില്ല, നാടിനൊന്നും ചെയ്തിട്ടില്ല, സമൂഹത്തിനൊന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും ചെയ്തിട്ടില്ല, വെറുതെ വൈകുന്നേരമായി എന്ന ഒരു ജീവിതം നമുക്കുണ്ടാവരുത്. ആരോഗ്യം പടച്ചോൻ തന്ന നിയമത്താണ്, ചെറിയതൊന്നും അതില്ലാതാവുമ്പോഴാണ് ആ നിയമത്തിന്റെ വലിപ്പം അറിയാം. അപ്പൊ ആരോഗ്യമുള്ള സമയത്ത് ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നിടത്ത് ഇബാദത്ത് ചെയ്യണം. നമ്മളെ കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടി അധ്വാനിക്കാൻ പറ്റുമെങ്കിൽ അധ്വാനിക്കണം, വെറുതെ കളയരുത്. അൽ ഫറാഹ്, മറ്റൊന്ന് ഒഴിവ് സമയം വലിയൊരു നിയമത്താണ്. പടച്ചോൻ തന്നത് ഒഴിവ് സമയം വലിയ നിയമത്താണ്. രാവിലെ മുതൽ രാത്രി വരെ പണിയെടുത്തിട്ടും ഒരു മിനിറ്റ് പോലും വിശ്രമിക്കാൻ ഒഴിവ് കിട്ടാതെ അധ്വാനിച്ചിട്ടും കഷ്ടപ്പെടുന്ന എത്ര ആളുകളുണ്ട്. അപ്പൊ പടച്ചോൻ തന്ന ഒഴിവ് സമയം നല്ല നല്ല കാര്യത്തിന്, സമൂഹത്തിനോ നാടിനോ നമ്മളെ കുടുംബത്തിനോ നമ്മളെ ശരീരത്തിനോ നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാനോ നല്ലതും പഠിച്ചു മനസ്സിലാക്കാനോ പഠിച്ചവനോട് നല്ല നിലക്ക് പഠിച്ചവന്റെ അടുക്കലൊക്കെ അടുക്കാനോ നല്ല സമയം ഉപയോഗപ്പെടുത്തുക. നബി പഠിപ്പിച്ചതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക. പഠിച്ചവനെ, നിന്റെ കാശും പണവും ഇല്ലാതാവുന്നത് മാത്രമല്ല, എന്റെ മനസ്സിന്റെ ശുദ്ധിയാവുന്ന ഹിദായത്താവുന്ന നിഅമത്ത് നഷ്ടപ്പെടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വ തഹവ്വുലി ആഫിയതിക, നീ എനിക്ക് തന്ന ആഫിയത്ത് ഇല്ലാതെയാകുന്നത്. നമുക്ക് അല്ലാഹു തആല ആഫിയത്ത് തന്നിട്ടുണ്ട്. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ആഫിയത്ത് നല്ലതാവണം, നന്നായി ജീവിക്കണം, എൻ്റെ കുട്ടികൾ എന്നെ കൊണ്ട് ബുദ്ധിമുട്ടരുത്, എൻ്റെ കുടുംബം എൻ്റെ ഭാര്യയ്ക്ക് എന്നെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവരുത്, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, അതുപോലെ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കണം, ഒരു പാവപ്പെട്ടവനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കണം. ഇതൊരു മനസ്സിന്റെ ആഫിയത്തിന്റെ ലക്ഷണമാണ്. മനസ്സിനുള്ളൊരു സുഖം, മനസ്സമാധാനം, മനസ്സിന്റെ സുരക്ഷിതമായ മനസ്സിനുണ്ടാകുന്ന തോന്നലുകളാണ് മനുഷ്യർക്ക് ഉപകാരപ്രദമായി ജീവിക്കുക.
അതാണ് ഒന്നാമത്തെ ആഫിയത്ത്, മനുഷ്യന്റെ റൂഹിന്റെ ആഫിയത്ത് അല്ലെങ്കിൽ നഫ്സിന്റെ ആഫിയത്ത്. രണ്ടാമത്തെ ആഫിയത്ത് നമ്മുടെ ശരീരത്തിന് നടക്കാനും ഇരിക്കാനും നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനുമുള്ള ശാരീരികമായ ആരോഗ്യം. നബി എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന കാര്യമാണ് ആരോഗ്യം. ആരോഗ്യത്തിന് വേണ്ടി, ആഫിയത്ത് കിട്ടാൻ വേണ്ടി, ശരീരത്തിന്റെ ആഫിയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരാ. നമ്മളെ ഭക്ഷണക്രമം നമ്മൾ നന്നാക്കിയെടുക്കണം. നമ്മളെ മറ്റു ജീവിതക്രമങ്ങൾ നമ്മൾ നന്നാക്കിയെടുക്കണം. അമിതമായ ധൂർത്തും തോന്നിവാസങ്ങളും അതുപോലെ തന്നെ ശരീരത്തിന് ഗുണകരമല്ലാത്ത ഭക്ഷണ രീതികളും ചികിത്സാമുറകളും ഒക്കെ തന്നെ നമ്മുടെ ആഫിയത്ത് നഷ്ടപ്പെടുത്തുന്നതാണ്. അപ്പൊ നമ്മളെ ശരീരത്തിന് നമ്മൾ തിന്നുന്നതും കുടിക്കുന്നതും നമ്മളുടെ മറ്റു ഏത് തരത്തിലുള്ള കാര്യങ്ങളും നമ്മുടെ ആഫിയത്തിനെതിരായിരിക്കരുത്. നല്ല ശ്രദ്ധ, വണ്ടി ഓടിക്കുകയാണെങ്കിൽ നന്നായി ശ്രദ്ധിച്ച് ഓടിക്കുക, നടക്കുകയാണെങ്കിൽ അത് റോട്ടിലാണെങ്കിലും വഴിയിലാണെങ്കിലും ശ്രദ്ധിച്ച് നടക്കുക, എല്ലായിടത്തും ഒരു ശ്രദ്ധ ജീവിതത്തിൽ. അത് ശരീരത്തിന്റെ ആഫിയത്തിന് ആവശ്യമാണ്. മനസ്സിന്റെ ആഫിയത്തിന് ആവശ്യമായിട്ടുള്ള കാരുണ്യവും ഒരു നല്ല ബോധവും ഒരു ഒരുമയും ആ തരത്തിലുള്ള തഹവ്വുലി ആഫിയത്തിക, എൻ്റെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ആഫിയത്ത് നഷ്ടപ്പെടുന്നതിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. രണ്ട് കാര്യങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുമ്പോഴാണ് മുദഖലു സിദ്ഖ്, നല്ല ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ കഴിയുക. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ പഠിക്കണം, അതോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അള്ളാഹു അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെയും കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരങ്ങളെ, അപ്പോൾ അള്ളാഹു നൽകിയ ഹിദായത്ത് എന്ന നിഅമത്തും നമ്മളെ സമ്പത്തും സൗകര്യങ്ങളും എന്ന നിഅമത്തും അത് രണ്ടും നമുക്ക് ഇല്ലാതെയാവാൻ ഇടവരാതിരിക്കുന്നതിന് നാം പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക്, അതുപോലെ വതഹവ്വുലി ആഫിയതിക്, മനസ്സിന്റെ ഒരു സുഖം, അതുപോലെ ശരീരത്തിന്റെയും ആഫിയത്ത് അതില്ലാതെയാകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. മൂന്നാമത്തേത് വഫുജ്അത്തി നിഅമതിക്, നിഖ്മതിക്, നിന്റെ ശിക്ഷ പെട്ടെന്ന് വരുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. ഏത് സമയത്തും രക്ഷ തേടാം, അപകടങ്ങളിലേക്ക് വരാം, ഏത് സമയവും നമ്മൾ വീണു പോകാം, ഏത് അപകടത്തിലെങ്കിലും നമ്മൾ അറിയാതെ കുടുങ്ങിപ്പോകാം, നിയന്ത്രിക്കാൻ പറ്റാത്ത നിലത്തിൽ.
അതിൽ നിന്ന് രക്ഷ തേടണം. നബിയുടെ സഹാബിമാര് നബിയുടെ മരണത്തോടുകൂടി പറഞ്ഞിരുന്നു, ഞങ്ങൾക്കൊരു നിർഭയത്വം ഉണ്ടായിരുന്നു ജീവിതത്തിൽ. റസൂലുണ്ടല്ലോ, നബി ഉണ്ടല്ലോ കൂടെ, എന്തെങ്കിലും ഒരു വിഷമം വരികയാണെങ്കിൽ നബി പ്രാർത്ഥിച്ചോളൂ ഞങ്ങൾക്ക് വേണ്ടി, അല്ലെ നബി ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം, മഴ ചേട്ടോ നബി നിങ്ങളൊന്ന് പറയണം പഠിച്ചോനോട്. നബി പ്രാർത്ഥിക്കും. എന്ത് പ്രയാസം ഉണ്ടെങ്കിലും, രോഗമാണ് നബി, അല്ലെങ്കിൽ പ്രശ്നമുണ്ട് നബി, ഒക്കെ നബിയോട് പറഞ്ഞാൽ ശരിയാവും. സഹാബിമാർ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി മരിച്ചോടുകൂടി ഞങ്ങളുടെ സെക്യൂരിറ്റി പകുതി കുറഞ്ഞു. നബി മരിച്ചുപോയി, ഇപ്പൊ ആരോടാ പറയാ, നീ ഞങ്ങളെന്നെ പ്രാർത്ഥിക്കണല്ലോ. രണ്ടാമതൊരു ഒരു രക്ഷയും കൂടി ഞങ്ങൾക്കുണ്ട്, അത് ബാക്കിയുണ്ട്. അതെന്താ? ഇസ്തിഗ്ഫാർ. അതാ ഫുജാഅത്തി നിഖ്മത്തി. നമുക്ക് പെട്ടെന്ന് അപകടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരാതിരിക്കാൻ രക്ഷ തേടുന്നത് എങ്ങനെയാ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചത്? ഇസ്തിഗ്ഫാർ ചെയ്യുക. പാപത്തിൽ നിന്ന് മോചിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം എപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകലാണ്. പെട്ടെന്നുള്ള ഫുജാഅത്ത് നിഖ്മത്തി, പെട്ടെന്നുണ്ടാകുന്ന നിഖ്മത്ത് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി. വേറെ ആരും നമ്മളെ രക്ഷിക്കാനില്ല, ഒരു സംവിധാനങ്ങൾക്കും നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല, പടച്ചവന്റെ ആ പ്രാർത്ഥനയാകുന്ന കാരുണ്യം കൊണ്ടല്ലാതെ, ആ പ്രാർത്ഥന കൊണ്ട് കിട്ടുന്ന കാരുണ്യം കൊണ്ടല്ലാതെ. അതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅത്തി നിഖ്മതിക. നാലാമതായി നബി പ്രാർത്ഥിച്ചു, വജമീഇ സഖതിക, അല്ലാഹുവേ നിന്റെ എല്ലാത്തരം കോപങ്ങളിൽ നിന്നും, എല്ലാത്തരം അല്ലാഹു തആല നമ്മളോട് കോപിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഖുർആനും അല്ലാഹുവിന്റെ റസൂലും. മാതാപിതാക്കളോ വിഷമിപ്പിക്കുന്നത്, മാതാപിതാക്കൾക്ക് ഉള്ള ബുദ്ധിമുട്ടുണ്ടാക്കുക, അവരോട് ഉഫിൻ എന്ന് പറയുന്നത്, ചേ എന്ന് പറയുന്നത് പോലും പടച്ചവന്റെ കോപത്തിന്റെ കാരണമാവുന്നതാണ്. അള്ളാഹുവിന്റെ മാർഗം പൊളിക്കുക നമ്മൾ പറയുന്നത്, അള്ളാഹുവിന്റെ ചിഹ്നം തകർക്കുക, മാർഗം പൊളിക്കുക എന്ന് മലയാളത്തിൽ പറയാറ്. എന്ന് പറഞ്ഞാൽ പടച്ചോൻ കൽപ്പിച്ച വേഷവിധാനങ്ങൾ, നമ്മുടെ സ്ത്രീകളൊക്കെ ആണ് മാർഗം പൊളിച്ച് നടക്കുന്ന പെണ്ണുങ്ങളാണ് സമൂഹത്തില്. എന്താണ് വേഷവിധാനങ്ങളിൽ വളരെയധികം മോശമായി ജീവിക്കുന്നു. നമ്മളെ ഭാര്യമാര്, നമ്മുടെ മക്കളെയൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയാണോ? അള്ളാഹുവിന്റെ നിഖ്മത്ത് ജമീഅ സഖത്ത്, കോപം വരുന്നതിന് കാരണമാകും. അള്ളാഹുവിന്റെ കോപം വരാൻ കാരണമാകും ആ തരത്തിലുള്ള കാര്യങ്ങൾ. അനാവശ്യമായ തർക്കവിതർക്കങ്ങള് സത്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും സത്യത്തിനെതിരിൽ വാശിയും അഹങ്കാരവും അതുപോലെ തന്നെ ലിസാൻ, ഹസായിദുൽ ലിസാൻ, അനാവശ്യമായ സംസാരങ്ങൾ, മറ്റുള്ളവർക്ക് വേദനയുണ്ടാകുന്ന സംസാരങ്ങൾ, വിശ്വസിച്ചവനെ വഞ്ചിക്കുക, ഭർത്താവിനെ വഞ്ചിക്കുക, ഭാര്യയെ വഞ്ചിക്കുക, ഉപ്പയെയും ഉമ്മയെയും വഞ്ചിക്കുക, നാട്ടുകാരെ വഞ്ചിക്കുക, രാജ്യത്തെ വഞ്ചിക്കുക, ഒറ്റിക്കൊടുക്കുക, ഇങ്ങനെയുള്ള സാമൂഹ്യ വഞ്ചനകൾ, ഇതൊക്കെ അള്ളാഹുവിന്റെ കോപത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ്. അതിൽ നിന്നും നബി പ്രാർത്ഥിച്ചിരുന്നു രക്ഷപ്പെടാൻ വേണ്ടി. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലാഹുമ്മ റസൂലിന്റെ ഈ പ്രാർത്ഥന അവിടെയാണ്. അങ്ങനെയാണ് നമ്മൾ നല്ല സിദ്ഖിന്റെ മാർഗത്തിൽ കടക്കാനും സിദ്ഖിന്റെ മാർഗത്തിൽ നിന്ന് പുറത്തു പോരാനുമുള്ള ആ ഒരു തൗഫീഖ് കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിഖ്മതിക വജമീഇ സഖതിക. അല്ലാഹു തആല ആ നിലക്ക് ജീവിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ മക്കളെയും നമ്മുടെ സുഹൃത്തുക്കളെയും അള്ളാഹു നേരിന്റെ മാർഗത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും ബിദ്അത്തുകളിൽ നിന്നും രക്ഷപ്പെട്ട് ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് ബുദ്ധിയും വിവേകവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളും കഷ്ടപ്പെടുന്നവരുമായ ആളുകൾക്ക് അള്ളാഹു തആല ശിഫയും ശമനവും നൽകി അവർക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ദുആക്ക് വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ബിറഹ്മതിക യാ അർഹമർ റഹാമിമീൻ.